Hello, good morning. ഇന്നിതാ ഞങ്ങളുള്ളത് പാലക്കാട് nelliyampathy, നെല്ലിയാമ്പതിയിലുള്ള ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞ ഫാം ഹൗസിലാണ്. ഇതാണ് ഇവിടുത്തെ റൂംസ്. ഓരോന്നും ഓരോ സെക്ഷനായിട്ടാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ് ഇവിടെ. ഞങ്ങൾ ഇന്നലെ താമസിച്ചതും ഇവിടെ തന്നെ ആയിരുന്നു. രാവിലെ തന്നെ ഞങ്ങൾ റെഡിയായി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങൾ അവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇത് മീറ്റിംഗ് ഹാളാണ്. ഇവിടെ വെച്ചിട്ട് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു മീറ്റിംഗ് ഹാളാണ്. ഇന്നലെ ഇതേപോലെ ഇന്നലെ ഈവനിങ്ങിൽ നല്ലൊരു പ്രോഗ്രാം ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ നല്ല പാർക്കുണ്ട്. അവിടെ കളിക്കാനും ഓടാനും. ഇനി ഇവിടെ കുതിരസവാരി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ അടുത്തത് അങ്ങോട്ടാണ് പോണത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എത്തിയിട്ടുണ്ട്.
റെസ്റ്റോറൻറ്റിൽ
ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഫുഡുകളാണ്. ഇവിടെ ഞങ്ങൾ ഒരു തവണ കഴിച്ചതുകൊണ്ട് തന്നെ പിന്നെ പുറത്ത് പോയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഇവിടെ തന്നെ ഓരോ ടൈമിനും ഓർഡർ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പം എന്തായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ എപ്പോഴും ഇത് മുകളിൽ ഇരുന്നിട്ട് ഇപ്പോൾ കാണിച്ചല്ലോ ഭാഗം, അവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്.
ഫുഡ് വരാൻ.
ഇപ്പോഴാണ് ഞങ്ങൾ താഴെ ഇങ്ങനെ ഒരു സെക്ഷൻ കണ്ടത്. ഇവിടെ നല്ലൊരു വ്യൂ ആണ്. നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ഹോളുണ്ട് ഇപ്പുറത്ത്. നമുക്ക് ഒരുപാട് പേരൊക്കെ വരുമ്പോൾ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനും പറ്റിയ സ്പേസ് ഉണ്ട്. പിന്നെ അടുത്ത സെക്ഷൻ അവിടെയുണ്ട്. ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല, എന്താ പറയുക, നമുക്ക് ഇവിടുന്ന് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പുറത്ത് പോയി ഇരിക്കാം. അതേപോലെ കുതിരസവാരി ഉണ്ട്. എന്നാൽ ഇവിടെ ഓവർ ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് താമസിക്കാനും അതേപോലെ ഫുഡ് കഴിക്കാനാണെങ്കിലും എല്ലാം നമുക്ക് ഇനി പുറത്ത് പോകണമെന്നില്ല. നമുക്ക് ഇവിടെ തന്നെ എന്തുണ്ട്, ഫുൾ എൻജോയ് ചെയ്യാനുള്ള ഒരു ദിവസം വന്ന് സ്റ്റേ ചെയ്ത് ഫുൾ എൻജോയ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഇനിയിപ്പം എന്താ പറയുക, ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്തിട്ട് വേറെ എവിടേക്കെങ്കിലും നമുക്ക് സ്ഥലങ്ങൾ കാണാൻ പോകേണ്ട. ഗ്രീൻലാൻഡ് ഫാം ഹൗസിൻ്റെ എൻട്രൻസ്, പിന്നെ അവിടെയാണ് റിസപ്ഷന്.
ഒരാവശ്യം
റിസപ്ഷൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് നമ്മൾ നേരത്തെ കാണിച്ച റെസ്റ്റോറൻറ്റ്. ഇവിടെ നമുക്ക് ഭക്ഷണം കഴിച്ച് ഇരിക്കാനും റിലാക്സ് ആയിട്ട് നമുക്ക് ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു പ്ലേസാണ് ഇവിടെ. കുറേ സ്പേസ് ഉണ്ട് കുട്ടികൾക്ക് ഓടി കളിക്കാനാണെങ്കിലും. അതേപോലെ തന്നെ അവിടെ മുഴുവൻ ഫോറസ്റ്റാണ്.
ഇന്നലെ ഞങ്ങളിതാ അവിടെ ഒരു 2-3 കാട്ടുപോത്തിനെ കണ്ടു. അപ്പം ഞങ്ങളടുത്ത് ഇവിടെ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഒരു 3-4 ദിവസം മുമ്പ് അവർ 1-2 പുലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ഭാഗത്തേക്ക് പോവരുത്, അങ്ങോട്ടൊന്നും നടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അവിടെ മൊത്തം ഫോറസ്റ്റാണ്, അവിടേക്കൊന്നും ആർക്കും പ്രവേശനമില്ല. ഈ റിസോർട്ടിൽ തന്നെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മളിപ്പോൾ പോണത് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ്. വ്യൂ പോയിന്റ് കണ്ടതിന് ശേഷം നേരെ നമുക്ക് ഫാം ഹൗസും കൂടി വ്യൂ പോയിന്റിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാണാം.
നമ്മളെ ഫ്രണ്ടിൽ കാണുന്ന അത് ബാംബു ഹൗസാണ്. ഞങ്ങൾ ഇന്നലെ അവിടുത്തെ റെന്റ് ചോദിച്ചു. അപ്പോൾ ഒരു 1 ഡേ സ്റ്റേക്കാണെന്നുണ്ടെങ്കിൽ 5000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. 5000 രൂപയാണ്. അങ്ങനെ തന്നെ നമ്മൾ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടൊക്കെ വരുമ്പോണ്ടല്ലോ നമ്മൾ എല്ലാ ടെൻഷനും നമുക്ക് റിലീസായിട്ട് അടിപൊളിയായിട്ട് ഭയങ്കര കണ്ണിനൊക്കെ ഒരുപാട് കുളിർമ തരുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. എനിക്ക് ഈ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു യാത്ര, ഒരുപാട് ലോങ് വരേണ്ടി വന്നിട്ടുമില്ല, എന്നാൽ നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ ഒരുപാട് എന്തായിട്ടുണ്ട് സന്തോഷം കിട്ടിയിട്ടുള്ള ഒരു യാത്രയാണ്. കാരണം ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ നമുക്ക് പുറത്ത് വേറെ സ്ഥലങ്ങൾ കാണാനോ കാര്യങ്ങളോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടെ മാത്രം എൻജോയ് ചെയ്യാനുള്ള അത്രയും കാര്യങ്ങൾ നമുക്ക് എന്തുണ്ട് ഇവിടെ തന്നെ ഉണ്ട്. എന്നാൽ ഒരുപാട് പിന്നെ എന്താ പറയുക റെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇതാണ് ഞാൻ
നേരത്തെ പറഞ്ഞിട്ടുള്ള ബാംബു ഹൗസ് നമുക്ക് ഇവിടെ പോയി നോക്കാം. ഇവിടെ 4 പേർക്ക് അടിപൊളിയായിട്ട് താമസിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ നമ്മളോട് റൂമിന് പറഞ്ഞത് 5000 രൂപയാണ്. നമ്മളിത് ഉള്ളിലൊന്നും കണ്ടിട്ടില്ല, പക്ഷെ സംഭവം അടിപൊളി. നമുക്കിത് ഇവിടെ ഇരുന്നിട്ടൊക്കെ സംസാരിക്കാൻ നല്ല ഒരു പ്ലേസാണ്. ഇവിടെ നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. നമ്മൾ ഫ്രീ ആയിട്ട് വന്നിരിക്കാനും താമസിക്കാനും ഒക്കെ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. നമുക്ക് കാഴ്ചകൾ കാണാനാണെങ്കിൽ ഒരുപാട് കാണാനുണ്ട്. റിലാക്സ് ആവാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
അങ്ങനെ
ഫാം ഹൗസൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മളിതാ ഫാം ഹൗസിലോട്ട് പോവാണ്. ഇവിടെയൊക്കെ ഏക്കർ കണക്കിന് കാപ്പിത്തോട്ടങ്ങളാണ് ഇവിടെ കാണുന്നത്.
ഫാം ഹൗസ്
നമുക്ക് ഇനി ഉള്ളിലെത്തിയിട്ട് ബാക്കി വിവരങ്ങൾ അറിയാം. ഫാം ഹൗസിക്ക് എൻട്രി ഫീ ഉണ്ട്. ഒരാൾക്ക് 10 രൂപയേ ഉള്ളൂ. ഇതൊക്കെ കാപ്പിക്കുരു ഉണക്കാനിട്ടിരിക്കുകയാണ്. ഇത് അതിന് വേണ്ടിയിട്ടുള്ള പ്ലേസാണെന്നാണ് തോന്നണത്. ഇവിടെ ഒരുപാട് പ്രാവുകൾ, ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല. ഇവിടെ ഞങ്ങൾ ആരെയും കണ്ടില്ല.
ഇവിടെ ഒരുപാട് മുയലുകളുണ്ട് കേട്ടോ. വാ, ഒരുപാട് ആടുകള്, അതേപോലെ പ്രാവ്, അതാ ആ കുളത്തില് ഒരുപാട് താറാവ്. ഫാം ഹൗസിന്റെ ആ ബ്യൂട്ടി ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നായ കുരക്കുന്നുണ്ട്. നമ്മൾ ഇനി അങ്ങോട്ട് പോവാ. ഇത് കാപ്പിക്കുരു ഉണക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സ്പേസ് ആണെന്നാ തോന്നുന്നത്. കാരണം അത്രയും ഇവിടെ പറ്റുന്നുണ്ടല്ലോ. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഇത് ഒരുപാട് ആടുകളുണ്ട്, പ്രാവുകളുണ്ട്, പല ഇനം പ്രാവുകള്, അതേപോലെ പലതരം ആടുകള്, പിന്നെ അതേപോലെ മുയലുകള്, എല്ലാം ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ്. ഇവിടെ ഒരു 10 രൂപക്ക് എൻട്രി പാസ് എടുത്ത് വന്നാൽ നമുക്ക് ആ പൈസ മുതലാ, അത്രയും ഭംഗിയാണ്. നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഞങ്ങൾ ഒരുപാട് തവണ നെല്ലിയാമ്പതി വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്ലേസ് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവിടെയും കാപ്പിക്കുരു ഉണക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇത്രയും സ്പേസ് ആണ് ഒരു സെക്ഷൻ ചെയ്യുന്നത് അല്ലേ. ഒരുപാട് തവണ ഞങ്ങൾ നെല്ലിയാമ്പതി വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്ലേസിൽ ഞങ്ങൾ ഇന്നലെ എത്തിപ്പെട്ടത്. ഇങ്ങനെ ഇവിടെ ഇത്രയും നല്ല എന്താ പറയുക ഭംഗിയുള്ള ഒരു പ്ലേസ് ഇവിടെ നെല്ലിയാമ്പതി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രയും ഞങ്ങൾ പാലക്കാട് കയറ്റും അങ്ങനെ യാത്രകൾ ചെയ്യുന്നതാണ്. നെല്ലിയാമ്പതിയൊക്കെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സ്ഥലം ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.